ശശി തരൂർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വീകരിക്കുന്ന നിലപാടുകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകളാണ് സൃഷ്ടിക്കുന്നത്. Congress പാർട്ടിക്കുള്ളിൽ തന്നെ ഈ സമീപനം വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് തരൂർ തന്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പാക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്ന് വ്യക്തമാണെങ്കിലും ഇതിന്റെ വിപരീത ഫലങ്ങൾ പാർട്ടിക്കും യു ഡി എഫിനുമാണ് ബാധിക്കുന്നത്. കേരളത്തിലെ Congress ഇൽ തന്റെ മികവ് ഉപയോഗിക്കാം എന്ന് തോന്നിയ തരൂരിന്റെ തന്ത്രങ്ങൾ പാർട്ടിക്ക് ഗുണകരമാകും എന്നതുകൊണ്ടല്ല, മറിച്ച് പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള സാഹചര്യമായി ഈ പ്രവർത്തനങ്ങൾ മാറി എന്നതാണ് വസ്തുത. Congress ഇന്റെ പ്രവർത്തകരെ ഒരുമിപ്പിക്കേണ്ട ഈ സമയത്ത് തരൂർ പാർട്ടിയുടെ ആഭ്യന്തര ഐക്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയത്തിൽ വ്യക്തിഗത ആഗ്രഹങ്ങൾ പാർട്ടി താല്പര്യത്തിന് മുകളിൽ വരുമ്പോൾ അത് അപകടകരമായ ഫലങ്ങൾ സൃഷ്ടിക്കും എന്നത് വ്യക്തമാണ്. ഇതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉള്ളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ എതിർപക്ഷം അതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും എന്നത് വ്യക്തം. പ്രത്യേകിച്ച് CPM ഇതിനകം തന്നെ Congress ഇന്റെ ആന്തരിക സംഘർഷങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യുന്നത് കാണാം. സി പി എമ്മിന്റെ പ്രധാന തന്ത്രം തന്നെ എപ്പോഴും Congress ഇനെ ദുർബലമാക്കുക എന്നതാണ്. അതിനാൽ തന്നെ തരൂരിന്റെ സമീപനം സി പി എമ്മിന് ഏറെ ഗുണകരമാകും എന്നതിൽ സംശയമില്ല. പിണറായി വിജയൻ പലപ്പോഴും പറയാറുള്ളതുപോലെ ജലം സമുദ്രത്തോട് ചേർന്ന് കിടന്നാൽ മാത്രമേ തിരയുണ്ടാകൂ എന്ന ഉപമ ഇപ്പോൾ തരൂരിനോട് പറയേണ്ട സമയമാണ്. പാർട്ടിയുടെ ഭാഗമായി ഇരിക്കുമ്പോഴേ ഒരു നേതാവിന് ശക്തിയുണ്ടാവൂ. പാർട്ടി താല്പര്യങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നയാൾ ഒറ്റപ്പെടുകയും അതിന്റെ രാഷ്ട്രീയ ഭാവിയെ അപകടത്തിലാക്കുകയും ചെയ്യും എന്നത് തരൂർ ഓർക്കണം. കേരള രാഷ്ട്രീയത്തിൽ തന്റേതായ സാന്നിധ്യം പ്രകടിപ്പിക്കുവാൻ ശശി തരൂർ എടുത്തിരിക്കുന്ന വഴിക്ക് പാർട്ടിയുടെ ഐക്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നതാണ്. Congress ഇന്റെ ശക്തി ഐക്യത്തിനും സംഘടനാ ക്രമത്തിലും നിന്നുമാണ് വരുന്നതെന്ന് ശശി തരൂർ മനസ്സിലാക്കണം. പാർട്ടിയിൽ തന്റെ ഭാവി ഉറപ്പിക്കാനുള്ള ശശി തരൂരിന്റെ ലക്ഷ്യം സംശയാസ്പദമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മലയാളികൾ ഈ നിലപാട് ഒരിക്കലും അംഗീകരിക്കില്ല. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മനസ്സിലാക്കാതെ ശശി തരൂർ മുന്നോട്ട് പോകുന്നത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയാകും എന്നത് ഉറപ്പാണ്. ഒരു നേതാവിന്റെ ശക്തി അദ്ദേഹത്തിന്റെ അനുയായികളാണ് എന്നത് ശശി തരൂരിന് അറിയാഞ്ഞിട്ടല്ല എന്നത് വ്യക്തം. ഇനി ശശി തരൂർ ഒരു മുഴം മുൻപേ എറിഞ്ഞ് എന്ന് നമ്മൾക്കൊന്ന് ചിന്തിക്കാം. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress അധികാരം പിടിച്ചടക്കുമെന്നും അപ്പോൾ ഇപ്പോൾ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ ഇപ്പോഴത്തെ ഭരണകക്ഷി അന്ന് പ്രതിപക്ഷത്ത് നിന്ന് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരുടെ വായ് അടപ്പിക്കാൻ കാലേകൂട്ടി പറഞ്ഞതാണ് എന്ന് വാദിച്ചാലും ആ വാദത്തിന് അത്ര ബലം ഉണ്ടാകില്ല. കാരണം ഇത്തരം തന്ത്രങ്ങൾ സ്വയം തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട ഒന്നല്ല, മറിച്ച് പാർട്ടി വേദികളിൽ അല്ലെങ്കിൽ മുതിർന്ന Congress നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് മാത്രം നടത്തേണ്ടതാണ്. അപ്പോൾ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തരം എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴേ പാർട്ടി വിജയത്തിലേക്ക് മുന്നോട്ട് പോകൂ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. അല്ലെങ്കിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ അവസരം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തരൂരിന്റെ ഈ പ്രവർത്തനങ്ങൾ Congress പാർട്ടിയേക്കാൾ ഏറെ തരൂരിനെയാണ് വിപരീതമായി ബാധിക്കുന്നത് എന്നത് വിശ്വ പൗരൻ എന്ന് വിശേഷിപ്പിക്കുന്ന അദ്ദേഹം മനസ്സിലാക്കും എന്ന് കരുതുന്നു. അതിനാൽ ശശി തരൂർ ഈ വഴിയല്ല തിരഞ്ഞെടുക്കേണ്ടത് എന്നതാണ് മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായം. എന്താണ് ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം? അത് ദയവായി കമന്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഇതൊരു ചർച്ചയാക്കി മാറ്റാനും നിങ്ങൾ ശ്രമിക്കണം എന്ന് അപേക്ഷിക്കട്ടെ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.